അറബിക്കടലിൽ സൊമാലിയൻ തീരത്ത് നിന്ന് കടൽ കൊള്ളക്കാർ തട്ടിയെടുത്ത ചരക്കു കപ്പലിൽ പ്രവേശിച്ച് ഇന്ത്യൻ നാവികസേന കമാൻഡോകൾ. പതിനഞ്ച് ഇന്ത്യക്കാരടങ്ങിയ കപ്പലിനെ മോചിപ്പിക്കുന്നതിനും കടൽ കൊള്ളക്കാരെ തുരത്തുന്നതിനുമുള്ള ഓപ്പറേഷൻ ആരംഭിച്ചതായി സൈനിക വൃത്തങ്ങൾ അറിയിക്കുകയും ചെയ്തു. ഇന്ത്യൻ നാവികസേനയുടെ യുദ്ധക്കപ്പലായ I N S ചെന്നൈയാണ് ദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. റാഞ്ചിയ കപ്പലിന് സമീപമെത്തിയ ഇന്ത്യൻ യുദ്ധക്കപ്പലിൽ നിന്ന് ഹെലികോപ്റ്റർ അയച്ച് കടൽ കൊള്ളക്കാർക്ക് കപ്പൽ വിട്ടുപോകാൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് നാവികസേനയുടെ എലൈറ്റ് മറൈൻ കമാൻഡോകൾ കപ്പലിൽ പ്രവേശിച്ചിരിക്കുന്നത്. അറബിക്കടലിൽ സൊമാലിയൻ തീരത്ത് നിന്നും ചരക്ക് കപ്പൽ തട്ടിയെടുക്കുകയായിരുന്നു. ലൈബീരിയൻ പതാകയുള്ള എം വി ലീല നോർഫോക്ക് എന്ന ചരക്കു കപ്പലാണ് കൊള്ളക്കാർ തട്ടിയെടുത്തത്. സായുധരായ ആറ് കൊള്ളക്കാർ ചേർന്ന് വ്യാഴാഴ്ച വൈകിട്ടാണ് കപ്പൽ റാഞ്ചിയതെന്നാണ് വിവരം. കപ്പലിൽ പതിനഞ്ച് ഇന്ത്യക്കാരാണ് ഉണ്ടായിരുന്നത്. ഇത് ആശങ്കയ്ക്ക് ഇട നൽകിയതായിരുന്നു. സംഭവത്തിൽ നിരീക്ഷണം ആരംഭിച്ചതായി ഇന്ത്യൻ നാവികസേന അറിയിക്കുകയും ചെയ്തു. തട്ടിയെടുത്ത കപ്പലിന് ആവശ്യമായ രീതിയിൽ സഹായമെത്തിക്കുന്നതിനായി I N S ചെന്നൈയും എം ബി എയും പട്രോൾ വിന്യസിച്ചിരുന്നു. തട്ടിയെടുത്ത കപ്പലിനെ മറികടന്ന് വെള്ളിയാഴ്ച രാവിലെയോടെ പറന്ന വിമാനം ജീവനക്കാർ സുരക്ഷിതരാണെന്ന് ഉറപ്പുവരുത്തുകയായിരുന്നു. കപ്പലിന്റെ നീക്കം എം പി എ കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ട്. പ്രദേശത്തെ മറ്റ് ഏജൻസികളുമൊത്ത് ഏകോപനത്തോടെ സ്ഥിതിഗതികൾ പരിശോധിച്ച് വരികയാണെന്നും നാവികസേന പ്രസ്താവനയിലൂടെ വ്യക്തമാക്കുകയായിരുന്നു. തട്ടിക്കൊണ്ടുപോയത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടുത്തിയിട്ടില്ല. ഇന്ത്യൻ നാവികസേനയുടെ വിമാനങ്ങൾ നിരീക്ഷണം നടത്തുന്നുണ്ടെന്നും കപ്പലിലെ ജീവനക്കാരുമായി ആശയവിനിമയം നടത്തിയിട്ടുണ്ടെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. അറബിക്കടലിലെ ലൈബീരിയ ഫ്ലാറ്റ്സ് ബൾക്ക് കാരിയറിനുള്ളിൽ വച്ചാണ് കപ്പൽ ഹൈജാക്ക് ചെയ്യാനുള്ള ശ്രമം നടന്നത്. വ്യാഴാഴ്ച വൈകുന്നേരം അഞ്ച് ആറ് അജ്ഞാതരായ സായുധ അക്രമികൾ കപ്പലിലേക്ക് കയറുകയായിരുന്നു. സംഭവം ഉടൻ തന്നെ ജീവനക്കാർ U K M T O പോർട്ടലിലൂടെ പങ്കുവച്ച സന്ദേശത്തിൽ അറിയിച്ചു. പിന്നാലെ നാവികസേന അതിവേഗം തന്നെ നടപടി ആരംഭിക്കുകയായിരുന്നു. ഇതിന്റെ ഭാഗമായാണ് സമുദ്ര സുരക്ഷാ പ്രവർത്തനങ്ങൾക്കായി വിന്യസിച്ച I N S Chennai യുദ്ധക്കപ്പലിനെ വഴിതിരിച്ചുവിട്ടത്. കൂടാതെ ആക്രമിക്കപ്പെട്ട് കപ്പലിന്റെ സ്ഥിതി നിരീക്ഷിക്കാൻ ഒരു പട്രോളിംഗ് വിമാനത്തെയും ചുമതലപ്പെടുത്തുകയായിരുന്നു. വെള്ളിയാഴ്ച അതിരാവിലെ ഈ വിമാനം കപ്പലിനെ മറികടക്കുകയും കപ്പലുമായി സമ്പർക്കം പുലർത്തുകയും ജീവനക്കാരുടെ സുരക്ഷ ഉറപ്പാക്കുകയും ചെയ്തു. ഇപ്പോഴും കപ്പലിന്റെ ചലനം നാവികസേനയുടെ വിമാനം നിരീക്ഷിക്കുകയാണ്. ഇതോടൊപ്പം സഹായത്തിനായി I N S Chennai കപ്പൽ എത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് വൃത്തങ്ങൾ അറിയിച്ചിരുന്നു. പ്രദേശത്തെ മറ്റ് ഏജൻസികൾ, എം എൻ എഫ് എന്നിവയുമായി ഏകോപിപ്പിച്ച് മൊത്തത്തിലുള്ള സ്ഥിതിഗതികൾ സൂക്ഷ്മമായി തന്നെ നിരീക്ഷിച്ച് വരികയാണ്. അതിനുള്ളിലാണ് ഇപ്പോൾ ഇന്ത്യൻ നാവികസേന കമാൻഡോകൾ ചരക്ക് കപ്പലിൽ പ്രവേശിച്ചിരിക്കുന്നു എന്ന വിവരം കിട്ടിയിരിക്കുന്നത്. പതിനഞ്ച് ഇന്ത്യക്കാരാണ് കപ്പലിലുള്ളത്. ഇവരെ മോചിപ്പിക്കുന്നതിനും കടൽ കൊള്ളക്കാരെ തുരത്തുന്നതിനുമായുള്ള ഓപ്പറേഷൻ ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. ഇന്ത്യൻ നാവികസേനയുടെ യുദ്ധക്കപ്പലായ I N S ചെന്നൈയാണ് ദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ഇന്നലെ തന്നെ അവർ പുറപ്പെട്ടിരുന്നു. റാഞ്ചിയ കപ്പലിന് സമീപമെത്തിയ ഇന്ത്യൻ യുദ്ധക്കപ്പലിൽ നിന്ന് ഹെലികോപ്റ്റർ അയച്ച് കടൽക്കൊള്ളക്കാർക്ക് കപ്പൽ വിട്ടുപോകാൻ ആദ്യമേ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിന് പിന്നാലെ കപ്പലിലുള്ളവർ സേഫായിരിക്കുകയാണ് എന്ന വിവരവും നാവികസേന ഉദ്യോഗസ്ഥർ പങ്കുവച്ചിരുന്നു.